ഹായ് ഹലോ. ഈ വർഷത്തെ ശിവരാത്രി ഒന്ന് ആചരിക്കാൻ വിചാരിച്ചിട്ടോ. എന്താണാവോ മനസ്സിലിങ്ങനെ പറയുക ഈ വർഷത്തെ ശിവരാത്രി എടുക്കണം. എനിക്ക് അങ്ങനെയൊന്നും തോന്നാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം മുതലേ എടുക്കണം എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ തലേ ദിവസം വൈകുന്നേരം ഞാൻ കുറച്ച് സേമിയത്തിൻ്റെ ഉപ്പുമാവും ഒരു ഗ്ലാസ് പാൽ 2 പഴമാട്ടോ കഴിച്ചത്. കാരണം എനിക്ക് കുട്ടികളായാലും ചെറിയ കുട്ടീൻ്റെ പാൽ കുടിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ശരിക്കും നമ്മൾ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ട് കഴിച്ചിട്ട് കിടക്കണം എന്നാണ് പറയുക. അപ്പോൾ എനിക്കതിന് പറ്റില്ല. അപ്പോൾ ഞാൻ സേമിയത്തിൻ്റെ ഒരു ഉപ്പുമാവും 2 പഴവും പാലും കൂടി കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരത്തെ രാവിലെ നീച്ച് അങ്ങനെ അമ്പലത്തിൽ പോയി അവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ അവിടുന്ന് പൂവും നീരും തീർത്ഥം കുടിച്ചിട്ടാട്ടോ തുടങ്ങിയത്. അങ്ങനെ അവിടുന്ന് തീർത്ഥം കുടിച്ചു. പിന്നെ അവിടെയൊക്കെ തൊഴുതു. അതൊന്നും വീഡിയോയിലെടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം നല്ല തിരക്കായിരുന്നു. അവിടെ വീഡിയോ കൊണ്ടൊന്നും ചെല്ലാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള ചോലക്കാവ് അമ്പലത്തിലേക്കാട്ടോ വന്നത്. ചോലക്കാവ് എന്നുള്ള പേരെന്താ വെച്ചാൽ അവിടെ ഒരു ചെറിയൊരു കുക്കുറിണി പോലത്തെ ചെറിയൊരു കിണറുണ്ട്. അതിൽ നിന്നാണ് വെള്ളം വരുന്നത്. ആ വെള്ളത്തിലാണ് അവിടെ തീർത്തും എല്ലാത്തിനും പായസം ഉണ്ടാക്കുന്ന നേദ്യത്തിനും ഒക്കെ എടുക്കുക വെള്ളത്തിൽ നിന്ന്. അത് എത്ര വേനൽക്കാലമായാലും അത് വറ്റില്ല കേട്ടോ, അത്രയും വെള്ളം ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ഒഴുകിയിട്ടാണ് ആ കുളത്തിലേക്കൊക്കെ പോണത് കേട്ടോ. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് കേട്ടോ അങ്ങനെ വറ്റി വരണ്ട് കിടക്കണത്. ഇല്ലെങ്കിൽ വർഷക്കാലം കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ഈ കുളവും പരിസരമൊക്കെ കാണാൻ. കാരണം ആ കൊക്കുറിണിന്ന് വരുന്ന വെള്ളവും അത് ആ അമ്പലം മൊത്തം ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ എന്താ കല്ലൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിലാക്കിയ കാരണം പിന്നെ ഓവും അങ്ങനെ കാര്യങ്ങളൊക്കെ ഇട്ട കാരണം ആ ഓവിലൂടെ മാത്രമേ ആ കൊക്കുറിണിത്തെ വെള്ളം വരുള്ളൂ. പക്ഷെ ആദ്യമൊക്കെ എന്താ വെച്ചാൽ അങ്ങനെ ഓവൊന്നും ചെറിയൊരു ഓവുണ്ട്, പക്ഷെ അതൊക്കെ നിറഞ്ഞ് പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ ആ അമ്പലത്തിന് ചുറ്റും വെള്ളമൊക്കെ കിടക്കും വർഷക്കാലത്ത്. അങ്ങനെ നല്ല ഭംഗിയായിരുന്നു കാണാൻ. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ആ അമ്പലം ഒരു വർഷക്കാലമായി കഴിഞ്ഞുള്ളത് ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം. കാരണം നല്ല സ്വിമ്മിങ് പൂള് പോലെ കേട്ടോ വെള്ളം. കാരണം നമുക്ക് അടിയിലുള്ള പടികളടക്കം കാണാൻ പറ്റും കുളത്തിൽ. അത്ര നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഞങ്ങളൊരു ദിവസം കുഞ്ഞുനെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവൻ ആ പടിക്കെട്ടിൽ നല്ല വെള്ളത്തിലൊക്കെ കളിപ്പിച്ചു. അവൻ അവിടെ നിന്ന് കയറി പോരാൻ കൂടി താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങളന്നിട്ട് എടുത്ത് കൊണ്ടുവരാട്ടോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ അറിയാം നല്ല ഭംഗിയാണ് ആ കുളവും പരിസരമൊക്കെ കാണാൻ, അമ്പലമൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ചോലക്കാവ് എന്നാട്ടോ അതിൻ്റെ പേര്. ഞങ്ങൾക്കൊക്കെ ഇത് ഇപ്പോഴും ഒരു അത്ഭുതം പോലെ കേട്ടോ. കാരണം ഞങ്ങളിത് എപ്പോഴും കണ്ടു വരുന്നതാണെങ്കിലും പിന്നെ ഇത് അടുത്തൊരു വർഷക്കാലത്ത് കാണുമ്പോൾ ഞങ്ങൾക്ക് അപ്പോഴും ഇതൊരു അത്ഭുതമായിട്ടാണ് തോന്നുക. കാരണം അങ്ങനെ നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ അതേപോലെ കുറേ വള്ളികളൊക്കെ തൂങ്ങിക്കിടന്ന് നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെ ഞങ്ങളവിടെ അമ്പലത്തിൽ ആ കുളമൊക്കെ ഒന്ന് പോയി കണ്ട് കുഞ്ഞുവിനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ട് അപ്പോൾ അവിടെ ഉപ്പുമാവും ചട്നിയും ചായയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ ഒന്ന് എടുത്തു കേട്ടോ. അതിൻ്റെ ബാക്കിൽ അമ്പലത്തിൻ്റെ ബാക്കിലൊക്കെ നിന്നിട്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അവിടെ നാമം ചൊല്ലലൊക്കെ ഉണ്ട് കേട്ടോ അമ്പലത്തിൽ. അവിടെ നിൽക്കാൻ കുഞ്ഞു സമ്മതിക്കണില്ല കരഞ്ഞിട്ട്.
അപ്പോൾ അവനെയും കൊണ്ട് പുറത്തേക്ക് പോന്നപ്പോഴാണ് ഈ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായത്. പിന്നെ അവനും എന്താ അനിയത്തിയും കൂടി അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് കളിച്ചു, അത് കൂടെ ഒക്കെ ഓടി നടന്ന് കളിച്ചൊക്കെ ചെയ്തിട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോയി. പിന്നെ ഉച്ചയ്ക്ക് മത്തൻ ഓലം പോലെ വെച്ചതും ചോറും കൂടിയിട്ടാട്ടോ കഴിച്ചത്. ശരിക്കും ചോറൊന്നും കഴിക്കാൻ പാടില്ല വ്രതം എടുക്കണവരെന്നാണ് പറയുക. പക്ഷെ ഞാൻ ഒരിക്കൽ പോലെ എടുത്ത കാരണം ചെറിയ കുട്ടിയുള്ളതല്ല, കാരണം ഞാൻ ഒരിക്കൽ പോലെ എടുത്തൊരു നേരം അരിയാഹാരം കഴിച്ചിട്ടുള്ള രീതിയിലാണ് എടുത്തത്. അങ്ങനെ അത് കഴിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് കേസരി ഉണ്ടാക്കിയിട്ടോ, അതും കഴിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ അമ്പലത്തേക്ക് പോയത്. അങ്ങനെ അമ്പലത്തിൽ വൈകുന്നേരമായപ്പോൾ അമ്പലത്തേക്ക് പോയി. അപ്പം അനിയത്തിനെ ഒന്ന് മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ തിരുവാതിര കളിക്കുന്നുണ്ട്. അപ്പോൾ അവളെ ഒന്ന് മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടൊക്കെ ഞങ്ങളങ്ങനെ അമ്പലത്തേക്ക് പോയത്. അങ്ങനെ അവിടെ ദീപാരാധന കഴിഞ്ഞൊരു 7 മണിയോടുകൂടി കീർത്തന പറഞ്ഞിട്ടൊരു കുട്ടിയുടെ അഷ്ടപദിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ വീട്ടിലെത്തി. പിന്നെ ഞാനൊരു ചപ്പാത്തി തേങ്ങയും പഞ്ചസാരയും കൂടിയിട്ടുള്ളത് കഴിച്ചു കേട്ടോ. ഒരു ഗ്ലാസ് പാലും കുടിച്ചു. അങ്ങനെ ഞങ്ങൾ കിടന്നുറങ്ങി. കിടന്നുറങ്ങാൻ പാടില്ലല്ലോ, ഇന്ന് ശിവരാത്രിയല്ലേ. ഞാൻ കിടന്നുറങ്ങിയിട്ടില്ല. അങ്ങനെ ഒരു ശിവരാത്രി കൂടി കടന്നു പോയിട്ടോ. അപ്പോൾ ഈ ശിവരാത്രി എനിക്ക് നല്ലൊരു പ്രിയപ്പെട്ട ശിവരാത്രിയാണ്. കാരണം എനിക്ക് വ്രതം എടുക്കാൻ പറ്റി. നമ്മളെ ഭർത്താവിന് വേണ്ടിയിട്ടും നമുക്ക് വേണ്ടിയിട്ടൊക്കെ നല്ലൊരു ദിവസമാണെന്നാണ് പറയുക. അപ്പോൾ എല്ലാവരും ഈ വ്രതം എടുത്തു എന്ന് വിചാരിക്കണു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.